നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുള്ള സുപ്രീം കോടതി ഉത്തരവിൽ ഔദ്യോഗിക പ്രതികരണത്തിനില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥയായ crime branch S P Merin Joseph. ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെയാണ് നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തിങ്കളാഴ്ച സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥയായ മെറിൻ ജോസഫും സുപ്രീം കോടതിയിലെത്തിയിരുന്നു. കോടതിയിൽ നിന്ന് മടങ്ങുന്നതിനിടെ എസ് പിയോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും പ്രതികരണത്തിന് ഇല്ലായിരുന്നു എന്നാണ് അവരുടെ മറുപടി. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ് ഉത്തരവിടുകയായിരുന്നു. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും. അതുവരെയാണ് നടന്റെ അറസ്റ്റ് തടഞ്ഞത്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി സിദ്ദിഖിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ നിർബന്ധിതനായേക്കും. പടച്ചവൻ പ്രാർത്ഥന കേട്ടെന്നായിരുന്നു സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ് വ്യക്തമാക്കിയത്. എന്നാൽ കോടതി തീരുമാനം വലിയ ആശ്വാസം നൽകുന്നതല്ലെന്നും ഷഹീൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. വക്കീലുമായി സംസാരിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയും. കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ കൂടുതൽ സംസാരിക്കാനാകില്ല. പ്രതികരിക്കാൻ പരിമിതികളുണ്ടെന്നും ഷഹീൻ വ്യക്തമാക്കി. നടിയുടെ പീഡന പരാതിയിൽ സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്കാണ് സുപ്രീം കോടതി തടഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞ് കേസ് വീണ്ടും പരിഗണിക്കും. അന്വേഷണവുമായി സിദ്ദിഖ് സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. എട്ട് വർഷത്തിനു ശേഷമാണ് നടി സിദ്ദിഖിനെതിരെ പോലീസിൽ പരാതി നൽകിയതെന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാലയളവിൽ നടി നിരന്തരം സിദ്ദിഖിനെതിരെ പരാതി പറഞ്ഞിരുന്നതായി നടിയുടെ അഭിഭാഷക വ്യക്തമാക്കി. നടി പരാതി പറഞ്ഞിട്ടും കേരള സർക്കാർ എട്ട് വർഷക്കാലം എന്തു ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. നടി പരാതി നൽകാൻ താമസമുണ്ടായതിനെ കുറിച്ചും വ്യക്തമാക്കി. സിനിമാ മേഖലയിൽ പീഡനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊൻപത് കേസുകളുണ്ടെന്ന് കേരള സർക്കാരിന്റെ അഭിഭാഷക ഐശ്വര്യ ഭാട്ടിക വ്യക്തമാക്കി. തന്റെ കക്ഷിക്കെതിരെ ഇതുവരെ കേസില്ലെന്നും സിനിമാ മേഖലയിൽ ഉയർന്ന ആരോപണങ്ങളിലാണ് ഇരുപത്തിയൊൻപത് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും സിദ്ദിഖിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന ആളായതിനാൽ പരാതി നൽകാൻ പ്രയാസമായിരുന്നു എന്നാണ് നടിയുടെ അഭിഭാഷക വ്യക്തമാക്കിയത്. പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കണമെന്നത് മുൻകൂർ ജാമ്യം നൽകാതിരിക്കാൻ കാരണമാക്കാമോ എന്നതുൾപ്പെടെ വിവിധ നിയമപ്രശ്നങ്ങളാണ് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതിക്ക് പൂർണ്ണമായും തെറ്റുപറ്റിയെന്നാണ് ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ സിദ്ദിഖ് ഉന്നയിച്ചത് എന്നാണ് വിവരങ്ങൾ. സിദ്ദിഖിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ഹാജരായി. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കാതെ ഉത്തരവിറക്കരുതെന്നാവശ്യപ്പെട്ട് തടസ്സ ഹർജി നൽകിയ സംസ്ഥാന സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടിയും പരാതിക്കാരിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറും ഹാജരായി. ന്യൂസ് എക്സ്ക്ലൂസീവ് അവസാനിച്ചിരിക്കുന്നു. മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.